ഈ ചൂട് കാലത്ത് ശരീരം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി നമുക്കൊരു നല്ല തണുത്ത നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയ ചെറുനാരങ്ങയാണ്. കുറച്ച് പുതിനയില എടുത്ത് വെച്ചിട്ടുണ്ട്. പുതിനയില ഈ നാരങ്ങ വെള്ളത്തിൽ ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ നൈസായി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു മൂന്നാല് പീസ് കുക്കുംബർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കുംബറും ഇഞ്ചിയും പുതിനയിലയും ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. മധുരം കൂടുതൽ ആവശ്യമുള്ളവർ കൂടുതൽ പഞ്ചസാര ചേർക്കുക. ഇനി നാരങ്ങ ജ്യൂസായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് നാരങ്ങ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു നാരങ്ങ വെള്ളമാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഈ ചൂട് കാലത്ത് എന്തെങ്കിലും തണുത്ത വെള്ളമൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നാളെ വരാം.